പണ്ട് മുനിമാര് തപസ്സിരുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ.
അവളെ
അത് വീഴും വീഴും. ആ കടന്ന കടന്ന ഈ മോളിൽ നിന്നുള്ള കല്ല്, ഈ മോളിൽ നിന്നുള്ള കല്ല് വീട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങും.
എനിക്ക് കിടക്കാൻ പറ്റണില്ല.
നമ്മള് പുറത്ത് കടന്നോ.
ആ
മുന്നി കിടന്ന ഭാഗം വഷളാ വഷളാക്കാൻ
മുനി കിടന്ന ഭാഗങ്ങളാണ്. കടക്ക് പുറത്തേക്ക്. അതൊക്കെ എങ്ങനെയാണ് മുനി ഇതിന്റെ ഉള്ളിൽ കയറിയിരുന്ന് മനസ്സിലാവണില്ല.
jockfamily.
Chinnar ആനമലല്ലേ? റോഡ് റോഡ് ഭയങ്കര വീതി കുറവല്ലേ ഇക്ക?
പറയുമ്പോ ഒരു ക്ലാരിറ്റി കുറയും.
അപ്പൊ നമ്മളെ കാറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കണ വൈബാണത്. എന്തേലും മനസ്സിലാവണ്ടാ?
വൈബ് ഇഞ്ഞില്ല ഇഞ്ഞൊന്നും ഇഞ്ഞിക്ക
അതെ, ഇത് അത്
ആ ആ ആ ആ
ആ ഷിബു എടുക്കണ്ട.
ദേ കേറ്റണട്ടാ, ഒരു കൈ കൊണ്ടാ.
ആ ഷിബു ഒരു കയ്യുണ്ട്.
ആ ആ ഒരു കൈ തന്നെ വേണ്ടതിന്.
ആ ഒരു കൈ കൊണ്ട് ഉം കാ
അയ്വാ,
ഇത് തമാശ കളിയല്ലേ?
മറ്റൊരെ ഭാഗത്തുണ്ട്.
ആ
കരടി.
ഒന്നും കാണാനില്ല,
ഇക്ക സത്യം അല്ല, സത്യം എനിക്കൊന്നും കാണില്ലട്ടാ.
ഉം,
ഇക്ക ഒരു കൈ കൊണ്ട് എടുക്കണ്ട.
ഒന്നും കാണരുത്.
അതിന് പിന്നാലെ പൊക്കോട്ടോ.
വീണിട്ടേ വീണിട്ട് പൊട്ടുമ്പോ പറയട്ടാ, അവിടെ അടുത്ത ആശുപത്രി ഇല്ലേ?
കള്ളിച്ചെടിയൊക്കെ
ഇവിടെ ഒരു ധ്യാനുണ്ട്. ഇവിടെ ഒരു ധ്യാനുണ്ട്.
ധ്യാര അനേകം കള്ളിച്ചെടികളുണ്ട് ഇവിടെ. കള്ളി വെള്ളം സ്വരൂപിച്ചിട്ട് വേനൽക്കാലത്ത് അതിനുള്ള ശക്തി പ്രാപിച്ച് നിൽക്കുന്നത്.
പറഞ്ഞത് സുദീപിച്ചാണോ അത് സുദൂപിച്ചാണോ?
ഒട്ടകത്തിന്റെ ഭക്ഷണല്ലേ കള്ളിച്ചെടി അല്ലേ? കാടിനുള്ളിൽ കൂടെ പോയിട്ട് ഇതിലെ വരുമ്പോ വേറൊരു എഫക്ട് അല്ലേ?
ഒരു ആടിന്റെ ഉള്ളിൽ കയറിയിട്ട് ആദ്യം മനുഷ്യനെ പേടിച്ചു. ഞാൻ ഓപ്പോസിറ്റോട് പറഞ്ഞു, ഞാൻ ഓപ്പോസിറ്റോട് പറഞ്ഞു തുടങ്ങി. ആ ഇവിടെ വല്ല അതേപോലെ
വിജനമായൊരു പ്രദേശമാണ്, അടിപൊളി ഏരിയയാണ്. ഒരു കുന്നിന്റെ മുകളിലേക്കാണ് അവര് പോണത്.
കാടല്ലേ ഉമ്മച്ചിത്? Come on, let's go. യൂട്യൂബിൽ കുട്ടി
ആഹാ, എന്ത് രസാ.
പാമ്പുകളുണ്ടാവും.
പാമ്പുണ്ടോ എന്തുണ്ടോന്നൊന്നും അറിയില്ല.
പോട്ടെ പോട്ടെ.
നോക്കിയാ അവിടെ നോക്കി.
ഉം ഉം.
അതാ അങ്ങോട്ട് അങ്ങോട്ടൊന്നും കിടക്കാൻ പറ്റില്ല കേട്ടാ.
നമ്മള് വേറെ ഗുഹയെ കേറി.
കാടിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ഒരു പ്രത്യേക കാട് അല്ലേ?
മനുഷ്യന് പേടിയാണ്, പ്രേതത്തെ പേടി പോലെ.
എന്നാ ആ ബാക്കിന്ന് കാടിൻ്റെ ഉള്ളിൽ ഉള്ളത്. നമ്മളിപ്പോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിടക്കണം. വാ വാടി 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 പൈഹ വാടി വാടി. കടന്നില്ലേ?
ചെടിയൊക്കെ ഉണ്ട് ഇവിടെ. കള്ളിച്ചെടിയൊക്കെ കൊണ്ട്
പണ്ട് മുനിമാര് തപസ്സിരുന്ന മനകൾ എന്ന് പറയും. എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് ഇതാണ്. കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കാണുന്നൊരു മുനി മുനിയറ എന്ന് പറയും. ഒരു ഒഴിഞ്ഞ പാറപ്രദേശത്ത് പണ്ട് മുനിമാർ തപസ്സിരുന്ന ഭാഗങ്ങളായിരുന്നു പറയുന്നതൊക്കെ എന്ന് പറയുന്ന സംഭവമാണിത്. ഒരേ അറകൾ, ഓരോ മുനിമാരൊക്കെ ഇരുന്നിരുന്ന അറകൾ. ഇതൊക്കെ വീണതാണ്. ഇത് അവിടെ ഇത് പോകുന്ന ഭാഗത്തും ഇങ്ങനത്തെ അറകളുണ്ട്. കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കാണപ്പെടുന്ന ഒരു മുനിയറ എന്ന് പറയുന്നത് ഇതാണ് മുനിയറ.
സ്ഥലമാണ് സ്ഥലമാണ്.
പണ്ട് മുനിമാർ ഇവിടെ തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ കാ പണ്ട് മുനിമാര് തപസ്സിരുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ.
തപസാ.
അവളില്
അപ്പൊ പുലി
ഒരു റൂം പോലെ ഒരു റൂം പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്,
ഉള്ളില് നല്ല സൗണ്ട് ഉണ്ട് അല്ലേ?
ഒരു സ്റ്റെപ്പൊക്കെ ആയിട്ട്. ഇപ്പൊ ഞങ്ങള് മുനിയറയുടെ ഉള്ളിലാണുള്ളത്.
ഞാനുണ്ട്. ഓക്കെ, ഞാനുണ്ട്.
ആ മുനിയറയുടെ ഉള്ളിലേക്ക് അത് വീഴും വീഴും.
ഓക്കെ,
ആ കടന്ന കടന്ന ഈ മോളിൽ നിന്നുള്ള കല്ല്, ഈ മോളിൽ നിന്നുള്ള കല്ല് വീട് അതിൻ്റെ ഉള്ളിൽ കൊടുക്കും.
എനിക്ക് കിടക്കാൻ പറ്റണില്ല.
നമ്മള് പുറത്ത് കടന്നോ.
ആ.
നീ കിടന്ന ഭാഗങ്ങളൊക്കെ സ്പെഷ്യലായിട്ട്.
മുനി കിടന്ന ഭാഗങ്ങളാണ്. കടക്ക് പുറത്തേക്ക്. ഇതൊക്കെ ദാ ആ പൈസ കണ്ടില്ലേ? പൈസ കണ്ടില്ലേ? ആ അപ്പൊ ഞങ്ങള് മാറി കറക്ക് കിടക്ക്.
മാറടി.
അയ്യോ, ഈ കുഴിയുടെ ഉള്ളിൽ ആള് എങ്ങനെ ഇരുന്നെന്ന് നമുക്ക് മനസ്സിലാവണില്ല. പൊന്നേ, ഇതാണ് ആ കുഴി. മുനി മറ, മുനി മുനിയറ.
രണ്ടെണ്ണം ഉണ്ട്.
എങ്ങനെയാണ് മുനി ഇതിന്റെ ഉള്ളിൽ കയറിയിരുന്ന് മനസ്സിലാവണില്ല.
വാടി, ഇനി എങ്ങനെ കിടക്കാ മക്കളെ നമ്മള്? ഇതിലാണോ? പോയി പെണ്ണിന് പേടില്ലട്ടാ. അതങ്ങട് താഴത്തേക്ക് വീണ് കഴിഞ്ഞാ പോയില്ല കാര്യം.
നമുക്ക് വണ്ടി കാണാൻ പറ്റും. ഫുൾ കോടയാണ്.
ഓ.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു വണ്ടി വരുന്നുണ്ട്.
ഏ സംസാരിക്കുമ്പോ നമുക്ക് ഫസ്റ്റിലാ.
ഷോർട്ട് പപ്പം നിന്റെ എടുത്തൂടാ. ഞാൻ എടുക്കുമ്പോ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് വണ്ടി മനസ്സിലാവും.
എന്തോരം ആനകളും പുലികളും കണ്ടിട്ടുണ്ടാവും.
വെച്ചി.